നമസ്തേ പ്രിയമുള്ള പ്രേക്ഷകരെ, നാം ഇവിടെ ചർച്ച ചെയ്യുന്നത് വാരഫലമാണ്. വാരഫലത്തിൽ ഈ ആഴ്ച നാം ചർച്ച ചെയ്യുന്നത് ആയിരത്തി ഇരുന്നൂറ്റൊന്ന് ചിങ്ങമാസം നാലാം തീയതി മുതൽ പത്താം തീയതി വരെയുള്ള, അതായത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഓഗസ്റ്റ് മാസം ഇരുപതാം തീയതി മുതൽ ഇരുപത്താറ് തീയതി വരെയുള്ള ഒരു വാരക്കാലത്തെ ശുഭാശുഭ ഫലങ്ങളാണ്. ഇവിടെ ഇന്നത്തെ ഗ്രഹസ്ഥിതി നിങ്ങൾ ശ്രദ്ധിക്കുക. മേടരാശിയിൽ ഗ്രഹങ്ങളൊന്നുമില്ല. മൂന്നാം ഭാവത്തിൽ പുണർതം നക്ഷത്രമാണ് ബുധനാഴ്ച. പുണർതം നക്ഷത്രമായ ഇവിടെ ചന്ദ്രൻ, ശുക്രൻ, വ്യാഴം. നാലാം ഭാവത്തിൽ ബുധൻ കർക്കിടകത്തിൽ, അഞ്ചാം ഭാവത്തിൽ ചിങ്ങത്തിൽ രവി കേതു, ആറാം ഭാവത്തിൽ ചൊവ്വ, പതിനൊന്നാം ഭാവത്തിൽ രാഹു, പന്ത്രണ്ടിൽ ശനി. ഇനി നമുക്ക് ഈ വാരക്കാലം എപ്രകാരമാണ് ശുഭാശുഭ ഫലങ്ങളെ ഓരോ രാശിക്കാർക്കും പ്രദാനം ചെയ്യുക എന്ന വിഷയം ചർച്ച ചെയ്യാം. ഉത്രാട നക്ഷത്രത്തിൻ്റെ അവസാനത്തെ നാൽപ്പത്തഞ്ച് നാഴിക, തിരുവോണം, അവിട്ട നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ മുപ്പത് നാഴിക വരുന്ന രണ്ടേകാൽ നക്ഷത്ര സമൂഹം. ഇവിടെ മകരൻ രാശിക്കാർക്ക് രണ്ടാം ഭാവത്തിൽ രാഹു, മൂന്നാം ഭാവത്തിൽ ശനി, ആറാം ഭാവത്തിൽ ഗുരുശുക്രന്മാർ, ഏഴിൽ ചന്ദ്രൻ ബുധൻ, അഷ്ടമത്തിൽ സൂര്യൻ കേതു, ഒൻപതാം ഭാവത്തിൽ ചൊവ്വ. ഇവിടെ മകരൻ രാശിക്കാർക്ക് ഭാഗ്യാധിപനായ ഗ്രഹം ഏഴാം ഭാവത്തിൽ നിൽക്കുന്നുണ്ട്. ഭാഗ്യാധിപൻ ഏഴിൽ വന്നാൽ ഏതെല്ലാം ഭാവത്തിനാണ് ഗുണങ്ങൾ ഉണ്ടാവുക? ഏഴുമായി ബന്ധപ്പെടുന്ന, ഏഴാം ഭാവവുമായി ബന്ധപ്പെടുന്ന എല്ലാ ഭാവങ്ങൾക്കും നന്മകൾ നന്മകൾ പ്രദാനം ചെയ്യും. വിവാഹ തീരുമാനങ്ങൾ ഉണ്ടാകും. ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം അതാണ്. ഇവിടെ ഭാഗ്യാധിപനായ ഗ്രഹം ഏഴാം ഭാവത്തിൽ നിൽക്കുന്നു. ലഗ്നാൽ പുത്രകളത്രവേ ശുഭോതി പ്രാപ്തേധവ ആലോകിതേ ചന്ദ്രാത്വായതി സമ്പദസ്തി തയോഹോ. ഭാഗ്യാധിപനായ ഗ്രഹം ഏഴാം ഭാവത്തിൽ നിൽക്കുമ്പോൾ വിവാഹ തീരുമാനങ്ങൾ ഉണ്ടാകുന്നു. അതിനുമപ്പുറം വിദേശയാത്ര വളരെയധികം സൗഭാഗ്യങ്ങൾ ഉണ്ടാകുന്നു. അതിനാൽ വിദേശയാത്ര ആഗ്രഹിക്കുന്ന വ്യക്തികൾക്ക് അതുമായി ബന്ധപ്പെടുന്ന പ്രവർത്തനങ്ങളിലേക്ക് വ്യാപരിക്കാവുന്നതാണ്. അവിടെ അഷ്ടമത്തിൽ സൂര്യൻ ബലവാനാണ്. ഋണവിമോചന മുച്ഛതിമാത്മനഃ. പലപ്പോഴും വിദേശയാത്രയ്ക്ക് കഴിഞ്ഞ് തനിക്ക് കടം വീട്ടാൻ, തൻ്റെ സാമ്പത്തികമായ ബാധ്യതകളൊക്കെ തീർക്കുവാൻ ഈ ഒരു വാരം മകരൻ രാശിക്കാരെ സഹായിക്കും. മഹിഷ പശുജ ഭൃത്യജനാഗമം, നല്ല ഭൃത്യന്മാരുടെ വരവുണ്ടാകാം. അപ്രകാരം ചന്ദ്രനും ബുധനും കൂടെ ഒന്നിച്ചു നിൽക്കുമ്പോൾ ഈ സാമ്പത്തിക വിഷയത്തിൽ സാമ്പത്തികമായി എങ്ങനെ ഭദ്രത ഉണ്ടാക്കാം, അതിനുള്ള തീരുമാനങ്ങളും അതിനു വേണ്ട പ്രവർത്തനങ്ങൾക്കും സജീവമാകാം. ഇവിടെ മകരൻ രാശിക്കാർ സ്വതവേ ഇച്ചിരി തണുപ്പുള്ളവരാണ്. പക്ഷേ ഇവിടെ ഒൻപതാം ഭാവത്തിൽ ചൊവ്വയുള്ളതുകൊണ്ട് എല്ലാ കാര്യങ്ങളും ധീരമായി തനിക്ക് ചെയ്യുവാനുള്ള ഒരു താല്പര്യം വരും, ഒരു കരുത്ത് അവർക്ക് പ്രദാനം ചെയ്യും. ആത്മധൈര്യം കൂടും. ശത്രുക്കൾ ധാരാളം ഉണ്ടാകും. കാരണം ആറാം ഭാവത്തിൽ വ്യാഴവും ശുക്രനും നിൽക്കുന്നു. കർമ്മമേഖലയിൽ വളരെയധികം ശത്രുക്കളുണ്ടാകും. ശത്രുക്കൾ തനിക്ക് ബുദ്ധിമുട്ടുകൾ പ്രദാനം ചെയ്യുന്നതാണ്. അതിനാൽ ശത്രുദോഷം ചെയ്യണം. വെള്ളിയാഴ്ച നിർബന്ധമായും ഭദ്രകാളി ക്ഷേത്രത്തിൽ ശത്രു സംഹാര കുരുതിയും അപ്രകാരം തന്നെ നാളികേരം കൊണ്ട് വെള്ളിയാഴ്ച ഗണപതിക്ക് ഒരു നാളികേരം അടിക്കണം. ദോഷങ്ങളൊക്കെ ചിന്നിച്ചിതറി പോകട്ടെ. അപ്രകാരം ഭദ്രകാളി ക്ഷേത്രത്തിൽ വെള്ളിയാഴ്ച കർമ്മമുട്ട് അല്ലെങ്കിൽ ശത്രുമുട്ട് ചെയ്താൽ അതും വളരെയധികം ശ്രേയസ്സിനായിക്കൊണ്ട് ഭവിക്കുന്നതാണ് മകരം രാശിക്കാർക്ക്. പലപ്പോഴും സൗഹൃദങ്ങൾക്ക് വലിയ ബുദ്ധിമുട്ടുകൾ ഉണ്ടാകും. സ്നേഹത്തിലുള്ള ദുഃഖം സംജാതമാകും. അതൊക്കെ ശ്രദ്ധിക്കണം. വളരെ നല്ല റിലേഷൻസൊക്കെ ബുദ്ധിമുട്ടാകും. പഠിതാക്കൾ വളരെയധികം ശ്രദ്ധിക്കണം. മക്കളുടെ പല പ്രവർത്തനങ്ങളും അച്ഛനമ്മമാർക്ക് മാനസിക പ്രയാസങ്ങൾ ഉണ്ടാക്കും. പലപ്പോഴും മക്കൾ അവരുടെ കമ്പനികൾ, സൗഹൃദ വലയങ്ങൾ, അവരുണ്ടാക്കുന്ന വലിയ തലവേദനകൾ ഇത് ബാധിക്കും. മക്കൾ ശത്രുക്കളായി വരുന്ന വാരമാണ്. അതിനാൽ സന്താന ശ്രേയസ്സിനായിക്കൊണ്ട് വളരെയധികം ഉത്സാഹിക്കണം. ഇവിടെ ഞാൻ പറയുക, ശരിക്ക് മകരൻ രാശിക്കാർ അവരുടെ മക്കളുമായി ബന്ധപ്പെട്ട ദോഷങ്ങൾ പരിഹരിക്കാൻ പരിഹരിക്കാൻ വേണ്ടി, അച്ഛനും മക്കളും തമ്മിലുള്ള ഐക്യം നിലനിർത്താൻ വേണ്ടി ഒരു ഐക്യമത്യ അർച്ചന ചെയ്യുകയാണെങ്കിൽ അത് വളരെയധികം ഗുണത്തെ പ്രദാനം ചെയ്യും മകരം രാശിക്കാർക്ക്. എല്ലാ മകര രാശിക്കാർക്കും ശോഭനമായ നല്ലൊരു വാരത്തെ പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.